Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. കഷ്ടിച്ചൊരു പോയിന്റ് കിട്ടി. സത്യം പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ടൊരു പോയിന്റ് കിട്ടി. സീസൺ തുടങ്ങി ഫസ്റ്റ് പോയിന്റ് നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ 25-26 സീസണിന്റെ ഫിക്സ്ചർ റിലീസായപ്പോൾ തന്നെ നമ്മളെല്ലാവരും കണ്ടതും എല്ലാവരും അറിഞ്ഞതും എല്ലാവരും പറഞ്ഞതുമാണ് do or die matches ആണ്. ഫസ്റ്റ് 5 ഓർ ഫസ്റ്റ് 10 തന്നെ കൂട്ടിക്കോളും. അപ്പോൾ അതിൽ എന്താ പറയുക, ഒരു ഭാഗ്യം എന്നുള്ള ഇടയ്ക്ക് വരുന്ന കളികളാണ് ഈ ഫുൾഹാമും ബേൺലി അങ്ങനത്തെ ടീമുകളോടുള്ളത്. അവന്മാരോട് ഒരു മര്യാദക്കുള്ള കളി ഇവന്മാർക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ രക്ഷപ്പെടാനാണ്, എവിടെ നന്നാവാനാണ്? ആ ഫസ്റ്റ് മാച്ച് ആഴ്സണലിന്റെ കൂടെയുള്ള കളി ഞാൻ കണ്ടപ്പോൾ ഫുള്ള് ഡോമിനേറ്റ് ചെയ്ത് ആഴ്സണലിന്റെ കൂടെ കളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇവന്മാര് നന്നായി, ഈ സീസണെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. ഒരിക്കലും ഇല്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ വെറുതെ സ്വപ്നം കാണുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നടക്കുന്നില്ല, ഇവന്മാരെ കൊണ്ട് നടക്കൂല. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഫസ്റ്റ് 20 to 25 മിനിറ്റ്സിലുള്ള ഒരു കളി ഉണ്ടായിരുന്നു. ഒരു പാഷനും ഒരു എനർജറ്റിക്കും, എന്താ പറയാ, എന്തൊക്കെയോ ഉത്തേജക മരുന്ന് അടിച്ച പോലെയായിരുന്നു. എന്താ കളി അത്! അത് ഇവന്മാർക്കൊന്ന് ത്രൂ ഔട്ട് കളിച്ചാൽ എന്താണ്? ആ ഫസ്റ്റ് അതിൽ കിട്ടിയ ചാൻസുകളാണ്. ഒന്ന് കൂനയുടെ പോസ്റ്റിന് തട്ടിയിട്ട് പോയി. ഒന്ന് ഒരു ബായിന്ദറിന്റെ, നമ്മളെ സിറ്റിയിലെ എഡേഴ്സനൊക്കെ കൊടുക്കുന്ന പോലെ ബായിന്ദർ ഒരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് കേറി, അത് ഒരുമാതിരി സേവായി പോയി ലെനോന്റെ. ലെനോനെ നമുക്കറിയാം, എപ്പോ ഈ ചങ്ങായി നമുക്കെതിരെ ഫുള്ളാമിന്റെ കൂടെ വന്നു കഴിഞ്ഞാലും ലാസ്റ്റ് സീസണിൽ ഇത് തന്നെയായിരുന്നു അവസ്ഥ. കഷ്ടിച്ച് നമ്മൾ ജയിച്ചതായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ജയിക്കാനും പറ്റിയില്ല. പിന്നെ എപ്പോഴാണ് കളി മാറിയത്, കളി തിരിഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ആ ഒരു പെനാൾട്ടി മിസ്. ആ ചങ്ങായിക്ക് എന്താണ് പറ്റിയത്? എല്ലാരും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പല വീഡിയോസിലും ലൈവിലും എല്ലാരും പറയുന്നുണ്ട്, ബ്രൂണോ എപ്പോ പോകുന്നോ അന്ന് ഈ ടീം നന്നാവും. ഇത് ഈ ഒരു സീസണിന്റെ തുടക്കം മുതൽ തന്നെ പുള്ളിക്കാരൻ അതിനെ ഒരു അർത്ഥവത്തമായിട്ട് എന്താ പറയാ, 100% അത് സത്യമാണ്, ഞാൻ പോയാലേ യുണൈറ്റഡ് രക്ഷപ്പെടുള്ളൂ, ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരന്റെ പെർഫോമൻസ് ഡെയിലി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഗെയിമിൽ തന്നെ ആ ഗോള് വീഴാൻ കാരണം എന്താണ്? ബ്രൂണോ ആണ്. ബ്രൂണോന്റെ ഒരു മിസ്പാസിലാണ് അവർക്ക് കോർണർ കിട്ടിയതും അവന്മാര് സെറ്റ് പീസിൽ ഗോൾ അടിച്ചതും. ഇന്നോ കിട്ടിയ പെനാൾട്ടി ആകാശവാണിയായി കളഞ്ഞു. അതെങ്കിലും ഒന്ന് അടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് രക്ഷപ്പെടാന്ന് വിചാരിക്കായിരുന്നു. പിന്നെ കളിയിലേക്ക് വരികയാണെങ്കിൽ പിന്നെ അതിന് ശേഷം നമ്മൾ പിക്ചറിലില്ല. ഫുൾ ഹാം എടുത്തിട്ട് അലക്കി എന്ന് പറയേണ്ടി വരും. ഫുള്ള് കൺട്രോൾ, പിന്നെ ഫുള്ള് ഡിഫെൻസീവായി, എന്താ പറയുക, ബസ് പാർക്ക് ചെയ്യുന്ന പോലത്തെ കളിയായി മാറി. പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ കൂനിയനെ ഞാൻ കണ്ടേയില്ല. സെക്കൻഡ് ഹാഫ് അയ്യോ ഒന്നും പറയണ്ട, അമോറിമിന്റെ തലക്ക് സുഖയില്ലാണ്ടായോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ആ അമാദിനെ കയറ്റിട്ട് ആ ഡാലോനെ ഇറക്കേണ്ട എന്താവശ്യമാണ്? എന്തിന്റെ ആവശ്യമാണ് അവിടെ? എന്ത് ഡിഫെൻസീവിൽ എന്തെങ്കിലും ഒരു എറർ വന്നോ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നോ? നല്ലപോലെ പോകുന്ന ആ ഒരു ഡിഫൻസിൽ പെട്ടെന്ന് ഈ ചങ്ങായിനെ അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇവൻ എന്താ ചെയ്ത് കൂട്ടുന്നത്? ആ ഗോള് വരാൻ കാരണം തന്നെ അവനാണ്, അവൻ തന്നെയാണ് കാരണം. അവന്റെ ഒരു ബോൾ ടച്ച് ചെയ്തിട്ട് ഒരു ടേണ്, ഓൻ ആരാണ് വിചാരിച്ചത്? ഇത് റൊണാൾഡോ. ശരിക്കും ഒരു പോർച്ചുഗീസ് പാസ് ഉണ്ട്, വെറുതെ അല്ലേ ഈ ഡാലോ ഒക്കെ ഇറങ്ങുന്നത്. ഡാലോനൊക്കെ ബെഞ്ചിലെത്തിയാൽ എന്താ ആരാണ് കുറ്റം പറയുക? മൈനു ഒക്കെ ഉണ്ടല്ലോ ബെഞ്ചിൽ, മൈനു ഒന്നും ഇറങ്ങിയിട്ട് തന്നെ ഇല്ല. എന്തിനാണ് ഇവനെ ഇറക്കേണ്ട ആവശ്യം? അമാദ് നല്ലപോലെ ഫസ്റ്റ് ഹാഫിൽ അമാദിന്റെ ആ ഒരു ശരിയായ ഒരു സ്ലൈഡ് ചെയ്തിട്ട് ഒരു ഡിഫൻസ് ഉണ്ടായിരുന്നു. അമാദ് നല്ല പോലെ തന്നെ റൈറ്റ് വിങ് ബാക്ക് ആയിട്ട് അറ്റാക്കിലായിക്കോട്ടെ ഡിഫൻസിലായിക്കോട്ടെ നല്ല പോലെ പെർഫോമൻസ് എടുത്തു കൊണ്ടുപോയിട്ട് അവന്റെ ചെക്കനെ ഇങ്ങ് ഇറക്കി വിട്ടു. ഒന്നിനും കൊള്ളാത്ത പോലത്തെ ഒരു ഡാലോ, അയ്യന്റെ മോനെ. പിന്നെ ഒരു അറ്റാക്കിങ്ങിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, എംബോമ കൊടുത്ത അടിപൊളി സാധനം. അതൊന്നൊരു ക്രോസ് വെക്കാൻ പോലും ഇവനെ കൊണ്ട് പറ്റുന്നില്ല, കോർണർ പോലും ആക്കിയില്ല. എന്നാ പിന്നെ എതിർ പ്ലെയറിന്റെ ഏത്തെങ്കിലും അടിച്ചൊന്ന് പുറത്തു പോയിട്ട് ഒരു കോർണറെങ്കിലും വാങ്ങി തരണം, അതിനുപോലും ഇവനെ പറ്റുന്നില്ല. മിഡ് ആസ് യൂഷ്വൽ, കാരണം നടന്ന് ഫുൾഹാമിന്റെ പ്ലേയേഴ്സ് നടന്നിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്, നടന്ന് വരികയാണ്. നമ്മുടെ ആ ഒരു അറ്റാക്ക് അത്രത്തോളം സ്ട്രോങ് ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് കഴിച്ചിലായി പോയത്, ഇല്ലെങ്കിൽ തോക്കുമായിരുന്നു, 100% തോക്കുമായിരുന്നു. പിന്നെ വേറൊന്ന് എടുത്തു പറയേണ്ടത് ബായിന്ദർ എന്തോ ലാമൻസിന്റെ ന്യൂസും പേഴ്സണൽ ടേംസിൽ അഗ്രി ചെയ്തെന്ന് കണ്ടേരെ പ്രൈം ഡെഹയായി മാറി. പ്രൈം ഡെഹയ, നല്ല റിഫ്ലെക്സ് സേവ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ ഗോള് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അത് ടോട്ടലി മിസ്റ്റേക്ക് ആയിരുന്നു, ടോട്ടലി ഡാലോ. ഫ്രീ ആയിട്ട് ബോൾ ഒന്ന് റിസീവ് ചെയ്തിട്ട് ഓനിക്ക് ഒന്ന് ഫസ്റ്റ് ടച്ച് ഒക്കെ കിട്ടി, സ്റ്റോപ്പ് ചെയ്ത് കളി കൺട്രോൾ ചെയ്താൽ മതി. ഇവൻ ടേൺ ചെയ്യാണ് ആന്റണീനെ പോലെ, ഉലകം ചുറ്റും വാലിബൻ പോലെ ഓൻ ചുറ്റിയതാ. എന്തിന്റെ ആവശ്യമാണ്? വേണ്ടാത്ത പരിപാടിക്ക് പോകാൻ പാടില്ലല്ലോ. ഇവന്മാര് നന്നായിട്ടൊന്നുമില്ല, നന്നായി എന്ന് നമ്മളെ വെറുതെ പറ്റിക്കുകയാണ് ആസ് യൂഷ്വൽ. ആ ഒന്നിക്ക് ഫസ്റ്റ് ഹാഫിലെ ഫസ്റ്റ് 20 to 30 minute ഇവന്മാര് കളിക്കും, പിന്നെ ഇവന്മാര് കളിക്കാൻ പറ്റില്ല. അത് കളിച്ചില്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലെ തുടക്കത്തിൽ കളിക്കും. അത് മാത്രമാണ് നടക്കുന്നത്. ലാസ്റ്റ് സീസണിൽ എന്താണ് ഉള്ളത് സെയിം സംഭവം, സെയിം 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 സംഭവം. സെസ്കോനെ ഇറക്കിയില്ല, ഓക്കെ പോട്ടെ, സെസ്കോ ടീമുമായിട്ട് ലിങ്ക് ആയിട്ടില്ല എന്നാ പറയുന്നത്, ആയിക്കോട്ടെ, പ്രശ്നമില്ല. ആ അമാദിനെ കയറ്റിയ അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്, വലിയൊരു മിസ്റ്റേക്കാണ് അമോറിം ചെയ്ത ഒരു വല്ലാത്ത. ഞാനിങ്ങനെ ഒരിക്കലും അമോറിമിനെ ഞാൻ കുറ്റം പറയാറേ ഇല്ല, പക്ഷെ ഇന്ന് എടുത്ത ആ ഒരു തീരുമാനം വലിയൊരു മണ്ടത്തരായിപ്പോയി. അത് പാടില്ലായിരുന്നു. കാരണം ഇവൻ വന്നിട്ട് ഡിഫൻസും ഇല്ല അറ്റാക്കും ഇല്ല ഒരു മണ്ണാൻ കട്ടിയും ഇല്ല എന്ന് പറഞ്ഞില്ലേ ഡയലോഗ് വന്നതിന് ശേഷം. ബ്രൂണോന്റെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു നമ്മളെ ഇന്നലെ മുതലേ നമ്മുടെ സൗദി ക്ലബ് അൽ ഇത്തിഹാദ് ഒരു ബിഡ് ഇട്ടിട്ടുണ്ട്. ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു ബ്രൂണോ, നിനക്കും നല്ലതാണ് ഞങ്ങൾക്കും നല്ലതാണ്. ഞാൻ ഇതുവരെ ബ്രൂണോനെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ അതിനൊക്കെ റിപ്ലൈ കൊടുക്കുക.
നമ്മുടെ എഞ്ചിനാണ്, നമ്മുടെ എന്താണ് ചാൻസ് ക്രിയേഷനിലൊക്കെ ഫസ്റ്റ് ഉള്ളതാണ്. പക്ഷെ ഇപ്പോ കൂനെ എംബോമയൊക്കെ വന്നപ്പോ ബ്രൂണോ ഇല്ല, ബ്രൂണോ പിക്ചറിൽ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോന് തന്നെ മനസ്സിലാവുന്നില്ല അവൻ എന്തിനാണ് കളിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ബ്രൂണോ നിൽക്കാൻ പാടില്ല, ആക്സെപ്റ്റ് ചെയ്ത് പോകേണ്ടതാണ്. കാരണം യുണൈറ്റഡ് ഫുള്ള് വിട്ടുകൊടുത്തത് ബ്രൂണോനാണ്. ബ്രൂണോ റെഡിയാണെങ്കിൽ നമ്മൾ ആ ബിറ്റ് ആക്സെപ്റ്റ് ചെയ്യും. 90 to 100 എങ്ങാനും തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഡെഡ് ലൈനിന് മുന്നേ ഏതെങ്കിലും ഒരു സ്റ്റില്ലറിനെ പോലത്തെ പ്ലെയറിനെയോ ആരെങ്കിലും കൊണ്ടുവരായിരുന്നു. ഇല്ല, ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ go all out for a mid അഗോമോ ഇല്ലെങ്കിൽ വാർട്ടനോ പൈസ എറിയണം, നടക്കൂല, ഇത് വെച്ചിട്ട് നടക്കൂല. ഡിഫൻസ് ഒക്കെ സ്ട്രോങ് ആണ്, ഡിഫൻസിലൊന്നും ഇനി ഒരു അഡീഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. ഗോൾ കീപ്പർ ലാമൻസ് കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. കാരണം സബ് ഇറങ്ങി വരുന്ന നമ്മുടെ ഡിഫൻസ് കണ്ടില്ല, ഹെവനും മഗ്വയർ ഒക്കെയാണ് വരുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മഗ്വയർ ഒക്കെ വരുമ്പം തന്നെ നമുക്കൊരു ഇതാണ്. ഷോവും അത്യാവശ്യം കളിച്ചു, പക്ഷെ ഷോനെയും ഫുള്ള് ഇതാക്കാൻ പറ്റില്ല. എനിക്കൊന്ന് ആ ഹെവനെ ഒരു ഇഞ്ചുറി മാറി വരുന്നത് കൊണ്ടാണ് ഷോ അവിടെ ഇറങ്ങുന്നത്, ഇല്ലെങ്കിൽ ഹെവന് തന്നെയാണ് പ്രിഫറൻസ്. ഷോ ഒക്കെ ബെഞ്ചിലിരിക്കേണ്ട ആളാണ്, ഡയലോഗും ഫുൾ ടൈം ബെഞ്ചിലിരിക്കണം. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ എന്തുകൊണ്ട് അമോറിം മൈനുവിനെ ഇറക്കുന്നില്ല? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. മൈനുവിനെ ശരിക്കും നമുക്കൊരു DM ആക്കിയിട്ട് യൂസ് ചെയ്തു. പിന്നെ അതുപോലെ എൻ്റെ ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിസാൻഡ്രോ മാർട്ടീനസ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ എന്തായാലും ഒരു മിഡ് വാങ്ങുന്നില്ല എന്നാണെങ്കിൽ ലിച്ചയെ നമുക്കൊരു DM ആക്കി യൂസ് ചെയ്തൂടെ? കാരണം ലിച്ച ആ ഒരു ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കുമ്പോഴും നമ്മൾ കാണുന്നതാണ്, ഓൾ ഔട്ട് അറ്റാക്കിലും വരുന്നുണ്ട്, ഡിഫൻസിലാണെങ്കിൽ ഡിഫൻസിലും ഉണ്ട്. അപ്പോൾ ഒരു CDM പൊസിഷനിൽ നമുക്ക് ലിച്ചേനെ ഒന്ന് പരീക്ഷിച്ചാൽ എങ്ങനെയിരിക്കും? എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങളെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാതെ. ബാക്കി പോസിറ്റീവും ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ആഴ്സണലിന്റെ കൂടെ ഒരു കൊട്ട പോസിറ്റീവ് വന്നിരുന്നു, തീർന്നു. ഓൺ the സ്പോട്ടിൽ ഇടിഞ്ഞു വീണത്, ടവർ വീഴുന്നത് പോലെ വീണു, കലാസ്. സെക്കൻഡ് ഗെയിം തന്നെ ഇവന്മാര് പറയിപ്പിച്ചാണ്. ഒരു വല്ലാത്തൊരു ശോകം കളി. ഞാൻ വിചാരിച്ചു ഫുള്ളാമിനെയൊക്കെ അടിച്ച് തീർത്ത് വരും, അറ്റ്ലീസ്റ്റ് ജയിക്കുമായിരിക്കും. ഫസ്റ്റത്തെ കളിയൊക്കെ കണ്ടപ്പോ രോമൊക്കെ എഴുന്നേറ്റ് ഡാൻസ് കളിക്കലായിരുന്നു, അടിപൊളി രോമാഞ്ചായിരുന്നു. പക്ഷേ അത് ആ ബ്രൂണോന്റെ ഒരു പെനാൽറ്റി മിസ്സോടുകൂടി ടോട്ടൽ ടീമിന്റെ സ്ട്രെങ്ത്തും ടോട്ടൽ ടീമിന്റെ എന്താ പറയാ ഒരു പോസിറ്റീവ്നെസ് ഫുള്ളായിട്ട് പോയ പോലെ തോന്നി. ആ ചങ്ങായി അവനിങ്ങനെ ചെയ്യാത്തതാണ്. പെനാൽറ്റിയൊക്കെ സുഖസുന്ദരമായിട്ട് എന്താണ് ഡൈയിങ് മിനിറ്റ്സിലും ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ പോലും നല്ലപോലെ പെനാൽറ്റി ടേക്കർ ആയിരുന്നു. എന്താണ് ചങ്ങായിക്ക് പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല. സീസൺ തുടക്കം തന്നെ ബ്രൂണോ അലാക്കായിട്ടുള്ളത്. എന്തായാലും ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്തത് മിഡ് വീക്ക് ഒരു ഗെയിം വരുന്നുണ്ട്, നമ്മളെ കറബാവോ കപ്പിന്റെ സെക്കൻഡ് റൗണ്ട്. യൂറോപ്യൻ കോമ്പറ്റീഷൻ ഒന്നും ഇല്ലല്ലോ, ഗതികേടാണ്. സെക്കൻഡ് റൗണ്ടൊക്കെ കളിച്ച് ക്വാളിഫൈ ചെയ്ത് വരേണ്ട ഗതികേടിലാണ് യുണൈറ്റഡ് ഇപ്പോൾ ഉള്ളത്.
എന്താ ചെയ്യാ, മാറ്റങ്ങൾ നിർബന്ധമാണ് ഗൈസ്, ഇല്ലെങ്കിൽ നടക്കൂല, മുന്നോട്ട് പോകൂല. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കളിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുക, ഒന്നും പറയാനില്ല. അപ്പോൾ മൗണ്ടിന്റെ ആ പ്രസ്സിങ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഫസ്റ്റ് ഹാഫിൽ നല്ലപോലെ നമ്മൾ പ്രസ് ചെയ്ത് കളിച്ചത്. എന്തായാലും ഇനിയിപ്പോ ഒരു നെക്സ്റ്റ് വീക്കിലാണ് നമുക്ക് ഗെയിം വരുന്നത്. ഒരു മിഡ് വീക്ക് ഗെയിം വരുന്നുണ്ട്, അതെങ്കിലും ജയിക്കുമെന്ന് വിചാരിക്കുന്നു. ശുഭപ്രതീക്ഷ. എവേ ഗെയിമാണത്, അതെങ്കിലും ഒന്ന് ജയിച്ചാലും മതിയായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.